തലമുടി വളരുന്നതിന്, തലമുടി കറക്കുന്നതിന്, തലമുടി നീളം വെച്ച് ഇടതൂർന്ന് ചുരുണ്ടിരിക്കാനായിട്ട് എന്തൊക്കെ മരുന്നുകളിട്ടു എല്ലാ മരുന്നിനും നല്ല അഭിപ്രായങ്ങളും പലരും ചെയ്ത് നോക്കിയിട്ട് നല്ല അഭിപ്രായവും പറഞ്ഞു. ഇപ്പോൾ നമുക്ക് വേഗം ചെയ്യാൻ പറ്റുന്ന ഒരു താരന് മരുന്ന് ചോദിച്ചവരുണ്ടേ. അപ്പോൾ അത് ഇത് എല്ലാം കൂടെ ഒന്ന് കൂട്ടിക്കലർത്തിയ ഒരു മരുന്ന്. ഇത് നമുക്കെല്ലാം സുപരിചിതം. എന്തോ നെല്ലിക്കയില്ലേ, നെല്ലിക്ക, പച്ച നെല്ലിക്ക. ഈ നെല്ലിക്ക നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് ചതച്ചെടുക്കണം, അതിൻ്റെ കുരു കളഞ്ഞിട്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ വേറെ സാധനങ്ങൾ ചേർക്കാനുണ്ട്, ഞാനത് പറഞ്ഞു തരാം. ഇത് തേച്ചത് കൊണ്ട് ഉപയോഗമെന്ന് പറഞ്ഞാൽ തലയിലെ താരൻ പോവും. ഞാൻ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഞാൻ ഈ മരുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാൻ പല താരനുള്ള തല മരുന്നുകളും തേച്ചു. പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്ക് ചില മരുന്നുകൾ യൂസ് ചെയ്യാൻ പറ്റാതെ വരും, സമയക്കുറവ് കൊണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു മരുന്നിൻ്റെ കാര്യം ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് നെല്ലിക്ക നല്ലതാണ് താരന്, അതിൻ്റെ കൂടെ വേറെ ചില സാധനങ്ങളും കൂടെ ചേർക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ആദ്യം ഈ നെല്ലിക്ക നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ച് അരച്ചെടുക്കാം. അരച്ച് അതിൻ്റെ പേസ്റ്റായിട്ട് വേണം, അല്ലാതെ ചാറല്ല വേണ്ടത്, പേസ്റ്റായിട്ട് വേണം. അതല്ല നിങ്ങൾക്ക് ചാറെടുക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ തോറത്തിനകത്തോ അല്ലെ നല്ല കണ്ണകൽ അകലമുള്ള അരിപ്പയ്ക്കകത്തോ അരിച്ച് ചാറെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഞാൻ ആ നെല്ലിക്ക കുരു കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് ചതച്ചു. ഇനി തോടോ ആറോ അങ്ങനെ പൈപ്പിൽ നിന്ന് വെള്ളം ത്രൂ ഒഴിച്ച് കഴുകാൻ സൗകര്യമുള്ളവരൊക്കെയാണെങ്കിൽ ഇത് അരിക്കണ്ട, ഇങ്ങനെ തന്നെ അങ്ങ് തലയിൽ തേച്ചാൽ മതി. ഇതിപ്പോൾ ഞാനിങ്ങനെ പിഴിഞ്ഞിട്ട് നാരെടുത്തേ. ഇതിനകത്ത് വേറെ സാധനം ചേർക്കുന്നുണ്ട്. നമ്മൾ ഇച്ചിരി തൈരും കൂടെ ഒഴിക്കണം. തൈര് തൈര് നല്ലൊരു മുടിക്ക് നല്ലൊരു മരുന്നാണേ. ഇത് ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ തൈരും കൂടി ഇതിൻ്റെ കൂടെ കലർത്തുക. കുളിക്കുന്നതിനൊരു അരമണിക്കൂർ മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഞാനിപ്പോൾ കുളിക്കുന്നില്ല, ഇച്ചിരി കഴിഞ്ഞിട്ടേ ഉള്ളൂ, തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ ചേർത്താൽ നല്ലതാണ്. നമ്മുടെ മാങ്ങാണ്ടി ഇല്ലേ, മാങ്ങായ്ക്കകത്തെ മാങ്ങാണ്ടി, മാങ്ങാണ്ടി അത് പൂളി എടുക്കുമ്പോൾ അതിനകത്തൊരു പരിപ്പ് പോലെ ഒരു സാധനമുണ്ട്. അത് ഇതിൻ്റെ കൂടെ ആ പാട കളഞ്ഞിട്ട് ആ മാങ്ങാണ്ടി പരിപ്പ് ഈ അരയ്ക്കുന്ന കൂടെ അരച്ച് തലയിൽ തേച്ചാൽ തലമുടി നല്ലതായിട്ട് കറുത്തും വരും. ഇന്ന് പുരട്ടി നാളെ കറക്കുമെന്നല്ല പറഞ്ഞത്, അത് യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ തലമുടി ഭാവിയിൽ കറ കറുത്ത് കിട്ടും. വെളുത്ത മുടിയൊക്കെ മാറി നമ്മുടെ വളരുന്ന മുടിയൊക്കെ കറുപ്പായി കിട്ടും. പിന്നെ ഇങ്ങനെ തേച്ചാൽ അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ തലയിലെ താരൻ പോയി കിട്ടും, തലമുടി നീളമായിട്ട് വളർന്ന് കിട്ടും. ഇത് ഒരു ഇന്ന് തേച്ചേച്ച് നാളെ മുടി വളർന്നോന്നിങ്ങനെ നോക്കിയേച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരാഴ്ച രണ്ട് ദിവസം ഇതൊക്കെ തലയിലൊന്ന് തേച്ചിട്ട് കഴുകിക്കളയണം. ഇതൊക്കെ നാടൻ മരുന്നുകളാണ്, ഇംഗ്ലീഷ് മരുന്നല്ല, ഇതൊക്കെ നാടൻ പച്ച മരുന്നുകളാണ്. അതൊക്കെ തേച്ചാൽ അതിൻ്റെതായ പ്രയോജനം ഉണ്ടാകും. ഇന്ന് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതെല്ലാവരും പരീക്ഷിച്ച് നോക്കുക, തലമുടി ഇല്ലാത്തവർ.
ഞാനിപ്പോൾ തലമുടി അഴിച്ച് കാണിച്ച് തേച്ചൊന്നും കാണിക്കുന്നില്ല. എന്നോട് ഒന്ന് രണ്ട് പേര് പ്രായമുള്ളവർ പറഞ്ഞു തലമുടി അങ്ങനെ അഴിച്ച് കാണിക്കല്ലേ, എൻ്റെ വീഡിയോ കണ്ടിട്ട് പറയുക തലമുടി അഴിച്ച് കാണിക്കല്ലേ, അങ്ങനെ കാണുമ്പോൾ പലരും പല അഭിപ്രായക്കാരല്ലേ, നിൻ്റെ മുടിക്ക് കെട്ട് വീണ് പോകുന്നു. ശരിയാ, എൻ്റെ മുടി ഇന്ന് ചീകിയപ്പോൾ എൻ്റെ മുടിക്ക് കെട്ട് വീണിട്ടുണ്ട്. അത് ശരിയാ, നമുക്ക് എത്ര എടുത്താലും ഉടക്കെടുക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ മുടി കെട്ട് വീണ് പോകും. അപ്പോൾ അങ്ങനെ എന്നോട് പറയുക, ഒരു പ്രായമുള്ള അമ്മച്ചിയാണ് പറഞ്ഞു തന്നെ കേട്ടോ ഈ മരുന്നും. അപ്പം മുടിക്ക് ഉടക്ക് വീഴാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഞാൻ കുളിക്കുന്നതിന് മുമ്പേ എന്നെ തേക്കും, മരുന്ന് തയ്യാറാക്കി വെച്ചു. നല്ല തണുപ്പ് ഇപ്പം തന്നെ. ഒരു തലയെ തേച്ചൊരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മളങ്ങ് കഴുകിക്കളയും. തോട്ടിലൊക്കെ കുളിക്കുന്നവർക്കാണെങ്കിൽ നല്ല അല്ലേ ഊരി പിഴിഞ്ഞെടുക്കാം, വാഷ് ചെയ്തെടുക്കാൻ. ശരി, ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഈ മരുന്ന് എല്ലാവർക്കും ഫലപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.